വധശ്രമക്കേസിൽ പോലീസ് ആളുമാറി ഭർത്താവിനെയും ഭാര്യയെയും ഗുണ്ടകളുടെ സഹായത്തോടെ വീടുകയറി മർദ്ദിച്ചതായി പരാതി. കൊല്ലം ചടയമംഗലം കല്ലുമല സ്വദേശി സുരേഷ്, ബിന്ദു ദമ്പതികൾക്കാണ് മർദ്ദനമേറ്റതായി പരാതി നൽകിയിരിക്കുന്നത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എന്ന് പറയുന്ന പയ്യൻ പോയി എന്റെ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് പെട്ടെന്ന് തന്നെ രണ്ടു മൂന്ന് പേര് വരുന്ന വിലങ്ങിട് പുറകിലോട്ട് വിലങ്ങിട്ട് ഇടിയാ നടക്കുന്നതാണ്. കാരണം പറയുന്നില്ല. കാരണം എന്തെന്ന് ഫോണും കൊണ്ട് ഞാൻ വന്നപ്പോൾ ഫോൺ എന്റെ കയ്യിൽ നിന്ന് അങ്ങ് പിടിച്ചു മേടിച്ച് പോലീസ്. പിടിച്ചു മേടിച്ചിട്ട് പിന്നെ ചീത്ത വിളിയും തുടങ്ങി. ചീത്ത വിളിച്ച് പിന്നെ ഓടി വന്ന് അറസ്റ്റ് ചെയ്ത് അങ്ങ് പകുതി വരെ ഇടിച്ചിട്ട് പകുതി വരെ കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം വീണ്ടും എസ് ഐയും ഈ ഗുണ്ടകളും കയറി വരുന്നു. കയറി വന്ന് വീട്ടിനകത്ത് കയറി ഫോണ് ഞാൻ ഫോണിങ്ങ് താ സാറേ എന്ന് പറഞ്ഞപ്പോൾ എന്നെ നെഞ്ചത്ത് കൈ വെച്ച് ഇടിച്ച് തള്ളിയിട്ടിട്ട് മറ്റേ പ്രതികളെന്ന് പറയുന്ന പയ്യന്മാർ ആ റോട്ടിൽ കൊണ്ടുവന്നു. അവിടെ വെച്ച് ഞാൻ ഫോണിന് ചെന്നപ്പോഴാ ഇങ്ങനെ കൈ കൊണ്ട് തള്ളിയതാ, ഞാൻ അങ്ങ് ചെന്ന് വീണ്. വീണപ്പോൾ ഇവന്മാർ കൈ കൊണ്ട് തൂക്കിയെടുത്ത് നൈറ്റിയിൽ തൂക്കിയെടുത്ത് അങ്ങ് എടുത്ത് എടുത്തിട്ട് നൈറ്റി കീറി കീറി അത് മൊത്തം പോയി. ഞാൻ നിലവിളിച്ചോണ്ട് കൂടെ ഓടുന്നുണ്ട്. അവർ ഒന്നും ചെയ്യരുത്, അടിക്കരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇനി അടിക്കത്തില്ല അടിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും ആ പയ്യന്മാർ കൂടെ പറ്റുമോ അടിക്കാനായിട്ട്.
കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രജിസ്റ്റർ ചെയ്ത വധശ്രമക്കേസിലെ പ്രതിയാണെന്ന് തെറ്റിദ്ധരിച്ച് കാട്ടാക്കട എസ് ഐ മനോജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സുരേഷിനെയും ഭാര്യയെയും വീട് കയറി മർദ്ദിച്ചതായാണ് പരാതി.
അടിച്ച് അവരെ അടിച്ചിട്ട് ആ പോലീസുകാരോട് ആവുന്ന കണക്ക് ഞാൻ പറഞ്ഞു, ഇനി അടിക്കരുത്, ഇനി നമ്മളെ ചീത്ത വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. നീ നാല് ദിവസത്തേക്കായിട്ട് നീ ഇവിടെ വന്ന് കിടക്കയില്ലേ, നിങ്ങ നിങ്ങളുടെ വീട് ഇവിടെ അല്ല, അവന്റെ വീട് തിരുവനന്തപുരമാണ്, എന്നാൽ വിളക്കുപാറയാണ് വീടെന്ന് പറഞ്ഞിട്ടും പിന്നെ പെട്ടെന്ന് ഞാൻ വന്ന് ആധാർ എടുത്തോണ്ട് കൊടുത്തു. ആധാറും അങ്ങ് എടുത്ത് ആധാർ മേടിച്ചു വെച്ചിട്ട് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആധാറാ, ഇത് ഞങ്ങൾ ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, എന്നാൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, അത് എന്തിയെന്ന് പറഞ്ഞ് ഇനി എല്ലാവരും ഇനി കയറി വന്നിട്ട് സിം എന്തിയെ ഫോൺ എന്തിയെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് മൊത്തം തട്ടിയിട്ടിട്ട് എടുത്തോണ്ട് പോയി. വണ്ടിയുടെ ചാവി എടുത്ത് പിന്നെ കൊടുവാള് ഒരു കൊടുവാൾ എടുത്തിട്ട് പറയണ ഇത് ആ ഇത് മതി ഇത് മതി പ്രതിക്ക് വേണ്ടിയിട്ട് ഈ കൊടുവാള് മതി, ഇത് വെച്ചാ അവൻ വെട്ടിയിരിക്കുന്നത് എന്നും പറഞ്ഞ് എടുത്തോണ്ട് പോയി. കൊടുവാള് കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾക്ക് അവളെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി ഞങ്ങളുടെ കാശ് വേണം, ആ പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, വണ്ടിയുടെ താക്കോല്, ഇതെല്ലാം ഞങ്ങൾക്ക് കിട്ടണം.
ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. എസ് ഐ മനോജ് രണ്ടാഴ്ച മുൻപ് വരെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിരുന്നു. ചടയമംഗലത്തെ ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ള ഗുണ്ടകളുടെ സഹായത്തോടെ സുരേഷ് താമസിച്ചു വന്ന വീട്ടിൽ കയറി മർദ്ദിച്ചതായിട്ടാണ് ദമ്പതികളുടെ പരാതിയിൽ പറയുന്നത്.
എന്നെ ഫോട്ടോ കാണിച്ച് ആളിനെ വ്യക്തമാക്കുന്നില്ല. ഇവരെന്തോ കേസെന്നൊന്നും എൻ്റെ അടുത്ത് പറയുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്, നീ രണ്ട് ഒന്നര കിലോ സ്വർണം മോട്ടിച്ച് അത് കൊണ്ടുപോയി, നീ ഒരു കിലോ നീ അര കിലോ നീ എടുത്തോ, ഒരു കിലോ ഞങ്ങൾക്ക് താ, ഞങ്ങൾ കേസ് ഒഴിവാക്കാം, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് ഇവർ എന്നെ വേറെ കാര്യങ്ങളിട്ട് അങ്ങ് ഭീഷണിപ്പെടുത്തുക. ഞാൻ അന്നേരം പറഞ്ഞു, സാറേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ എന്നെ അടിപ്പിക്കരുത്, എന്നെ അടിക്കരുത്, എന്നെ കൊണ്ടുപോകും, നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്തോന്ന് വെച്ചാൽ നിയമത്തിന്റെ വഴി കൊണ്ടു.
ഗുണ്ടകൾക്കൊപ്പം വീട്ടിൽ കയറിയ എസ് ഐ മനോജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നീ ഒളിച്ചു താമസിക്കുകയാണോടാ എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷിനെ പിടികൂടി മർദ്ദിക്കുകയും വിലങ്ങുവെച്ച് പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോവുകയും ചെയ്തു.
ആ ചടങ്ങ് അത് കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ ചെല്ലുന്നത്. പന്ത്രണ്ടരയ്ക്ക് ചടങ്ങ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ ഇവർ പറയും, നിങ്ങൾ മദ്യം കഴിച്ചിട്ടില്ലേ, മദ്യം കഴിച്ചിട്ടില്ലേ വരുന്ന, അത് നിങ്ങൾ ചാരായം കുടിച്ചില്ല. അവരറിഞ്ഞിട്ടില്ല ഇത് കാട്ടാക്കട പോലീസാ
ഇത് തടയാനെത്തിയ സുരേഷിന്റെ ഭാര്യ ബിന്ദുവിനെ എസ് ഐ മനോജ് കൈകൊണ്ട് നെഞ്ചത്ത് പിടിച്ചു തള്ളി തറയിലിടുകയും സുരേഷിനെ കൊണ്ടുപോവുകയും ചെയ്തു.
ഇടിയാ. ഇടി എന്ന് പറഞ്ഞാൽ മാറി തിരിഞ്ഞ് പോലീസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഇടിയെ മുട്ടയേറ്റി ഇടിച്ച, ബാക്കിയുള്ളവർ ഇടിക്കുന്ന ഇടി അങ്ങനെയല്ല, അതേ കണക്കുള്ള ഇടി തന്നെ സൂപ്പർ ഇടി ഇവിടെ ഇടിച്ച് ഇവിടെ ഇടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സമനില പോയി, എൻ്റെ കിളി പോയി, എടുത്തുകൊണ്ട് വന്ന്. അങ്ങനെ പെണ്ണ് എൻ്റെ കൂടെ ഇറങ്ങി വന്ന് ഫോൺ വാങ്ങിക്കാൻ വേണ്ടി ഈ രണ്ട് ഫോൺ ഇവരെ അങ്ങ് പിടിച്ച് വാങ്ങിച്ചു. അവളിത് ആ പോലീസുകാരെ പിടിച്ച് വാങ്ങിച്ച, എസ് ഐയെ പിടിച്ച് വാങ്ങിച്ച, എൻ്റെ പെണ്ണിൻ്റെ നിന്ന് ഫോൺ വന്ന് പിടിച്ച് വാങ്ങിച്ചു.
പോലീസാണോ പിടിച്ചത്?
ഇവള് അങ്ങനെ പുറകെ ഇറങ്ങി തന്നു. ഇറങ്ങി തന്നപ്പോഴത്തേക്കാണ് ഈ ഫോൺ ചോദിച്ചപ്പോഴത്തേക്കാണ് ഈ എസ് ഐ ഇടത്തെ കൈ കൊണ്ട് ഇടിച്ച് ഇങ്ങനെ ഇടിച്ച് നെഞ്ചത്തായി ഇടിച്ച് ഇവിടെ നേരം മറിഞ്ഞു വീണ്. മറിഞ്ഞു വീണപ്പോഴത്തേക്ക് ഈ ഗുണ്ടകൾ ഇവിടെ നിന്ന് ഇറങ്ങി വന്ന് ഇവളെ പൊക്കിയെടുത്ത്, അന്നേരം ആൾക്കാരൊക്കെ കൂടി പൊക്കിയെടുത്ത് ഈ മാക്സി ഇതെല്ലാം അവിടെ വലിച്ചു പോകും. മാക്സി പിടിച്ചേറിയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് വേഷമില്ലേ, അന്നേരത്തേക്കാണ് ഇത് പൊതുവേഷം. എന്നിട്ട് ഈ എസ് ഐ പറയുന്ന ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് പറയുന്നത് പറഞ്ഞാൽ ഒരു ഒരു സ്ത്രീയെ അങ്ങനെ പൊതുപന്തി വെച്ച് ഇത് ചെയ്യാൻ പാടില്ല. എനിക്ക് അവർ കൊണ്ടുപോയിട്ട് തന്നെ, ഞാൻ തെറ്റ് ചെയ്തിട്ടെങ്കിൽ എന്നെ കൊണ്ടുപോയി അതിനകത്ത് എന്തോ നടപടി വേണമെങ്കിലും എടുത്തോട്ടെ. ഞാൻ എനിക്കൊരു പോലീസ് കേസോ ഒരു അടിക്കേസോ അല്ലെങ്കിൽ ഒരു നല്ല ചാരായ കേസോ ഇതൊന്നും ഞാൻ മദ്യമോ കാര്യങ്ങൾ ഒന്നും ഉപയോഗിക്കുന്നൊരു കക്ഷിയല്ല. എൻ്റെ നാട്ടിൽ അന്വേഷിച്ചാലും ഇവിടെ വന്നാലും അങ്ങനെ ഒരു കേസ് കെട്ട് എനിക്കില്ല.
എന്നാൽ ചടയമംഗലം കുരിയോട് എത്തിയപ്പോൾ സുരേഷല്ല യഥാർത്ഥ പ്രതിയെന്ന് മനസ്സിലായ പോലീസ് സുരേഷിനെ റോഡിലിറക്കി വിടാൻ ശ്രമിച്ചു.
കൊടുക്കുന്നുണ്ട്, വേറൊരു ഫോട്ടോയും കാണിക്കുന്നുണ്ട്, എന്നെ ആയിട്ടോട് സാമ്യമില്ലാത്ത ഫോട്ടോ. ആ അവിടെ നിർത്തി, അവിടെ നിർത്തിയിട്ട് പറഞ്ഞ് വേറെ ആരെ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ അത്യാവശ്യമായിട്ട് കാട്ടാക്കട വരണം, ഞങ്ങൾ ഒരു മണിക്കൂറിനകം വെച്ച് വരും, അന്നേരത്തേക്ക് ഈ ആളിനെ കൊണ്ടുവരും, നിങ്ങൾ ഐഡന്റിറ്റി ചെയ്യണം, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു ഇത് കൊണ്ടുവരണ്ട, ഞങ്ങൾ വരത്തില്ല, ഇതല്ല ആള് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് എന്നെ കളഞ്ഞോളാൻ വയ്യ എവിടെങ്കിലും. അന്നേരമാണ് എസ് ഐ ഇരുന്നിട്ട് ബാക്കി ഇരുന്ന് പോലീസുകാരെടുത്ത് പറഞ്ഞു ഇവനെ എവിടെയെങ്കിലും കൊണ്ട് കളയണമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞ് എന്നെ ചടയങ്കലത്ത് പോലീസ് സ്റ്റേഷനിൽ ആക്കണം. അവിടെ ആക്കിയില്ല. പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് എന്നെ ഗവൺമെൻറ് ആശു ആശുപത്രി ഹോസ്പിറ്റലിൽ ആക്കണമെന്ന് പറഞ്ഞു. അത് ഇവന്മാർ ചെയ്തില്ല. അത് നീ വീട്ടിൽ പോയിട്ട് എന്താ വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് ആ ഈ പാലത്തിൻ്റെ അവിടെ ഇട്ട്, പാലത്തിൻ്റെ ഇട്ടിട്ട് ഇവരെന്നെ വലിച്ചിറക്കാൻ നോക്കി വണ്ടിയിൽ നിന്ന്. ഞാൻ ഇറങ്ങത്തില്ല. ഞാൻ പറഞ്ഞ് ഞാൻ ഇറങ്ങത്തില്ല, ഞാൻ ഇറങ്ങിയാൽ വണ്ടിയുടെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യും. ആ വക്കാക്കി എന്നെ. ഞാൻ വെറും നിരപരാധിയാണ്, നിങ്ങൾ എന്നെ ചെയ്യേണ്ട രീതി ഗുണ്ടകളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഒരു ഒരു മണിക്കൂറോളം ഇവർ എന്നെ അവിടെ കൊണ്ടുകയറി വന്നു. വന്നപ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിട്ട് എന്നെ വീട്ടിൽ കയറ്റി വിടാൻ നേരത്ത് എസ് ഐ പോക്കറ്റിൽ നിന്ന് ഒരു ചുമട് ഫോൺ എടുത്ത് എൻ്റെ കയ്യിൽ തരും. ഞാൻ പറഞ്ഞു എനിക്ക് അതിനകത്ത് എന്നെ ഇനി അടുത്ത പ്രതിയാക്കാനാണെന്ന് ചോദിച്ചു.
ഞങ്ങൾക്ക് വന്ന് ചോദിച്ച് അവർ ജീപ്പ് എടുത്ത് പെട്ടെന്ന് പോവുകയും അങ്ങ് ചെയ്തു. അന്നേരം നാട്ടുകാർ വന്ന് എന്തോ പ്രതികരിക്കുന്നുണ്ട്. നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞ് ഇന്ന സംഭവം ഞങ്ങൾ കൊണ്ടുപോയ ആളിനെ ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്.
തന്നെ ഇവിടെ ഇറക്കിവിട്ടാൽ വാഹനത്തിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുമെന്ന് സുരേഷ് പറഞ്ഞതിനെ തുടർന്ന് സുരേഷിനെ ആയൂർ പാലത്തിന് സമീപം ഉപേക്ഷിച്ചിട്ട് പോലീസ് പോയി. സുരേഷിന്റെ വീട്ടിലുണ്ടായിരുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും പോലീസ് കൊണ്ടുപോയി. മർദ്ദനമേറ്റ സുരേഷ് ചടയമംഗലം സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഇപ്പം ഈ സുരേഷ് എന്ന് പറഞ്ഞ കക്ഷി ഞാൻ എനിക്കൊരു പത്ത് വർഷത്തോളം പത്ത് വർഷത്തോളം ആയി ഇങ്ങനായിട്ട് ഞാനിവിടെ പരിചയപ്പെട്ടിട്ട് പത്ത് വർഷത്തോളം പ- ആ, പരിചയമുണ്ട് എനിക്ക് അങ്ങനായിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു കേസിനോ ഒരു വഴക്കിനോ ഇങ്ങനെ ഭാഗത്തുനിന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ അറിവ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഒഴിഞ്ഞു മാറി നിൽക്കത്തേ ഉള്ളൂ. ഇത് നമുക്ക് നാളെ നമ്മളെ ഒരു കൂലി പണിക്കാരനാണ്, നമ്മളെ വേറെ വിഷയം ഉണ്ടാവുമായിരിക്കും, നമ്മളത് മാറി നിൽക്കുന്നതാണ്, ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. അപ്പം ഒരു കേസോ വഴക്കോ ഇല്ല. അങ്ങനെ ഇവിടെ എവിടെ പോയാലും നമുക്ക് നമുക്ക് നമ്മളെ നമ്മളെ ജീവൻ അങ്ങനെ കൈ കൊടുത്ത് അങ്ങനെ അങ്ങനെ കൊണ്ട്
തുടർന്ന് ചടയമംഗലം പോലീസിനും റൂറൽ എസ് പിക്കും മുഖ്യമന്ത്രിക്കും സുരേഷും ഭാര്യയും പരാതി നൽകിയിരിക്കുകയാണ്.
അവിടെ നിന്ന് ഈ വണ്ടി വരുന്നത് കണ്ടുകൊണ്ട് കയറി വന്നു. കയറി വന്നപ്പോഴേ സുരേഷിനെ താഴെ ഇത് താഴെ നി- താഴെ നിൽക്കുന്നത് കണ്ടത്, ജീപ്പിന്റെ നിൽക്കുന്നത് കണ്ടത്. ഇന്ന് അവിടെ നിന്ന് സുരേഷ് അപ്പോഴും പറയുന്നുണ്ട്, ഞാൻ തെറ്റുകാരനല്ല തെറ്റുകാരനല്ലെന്ന് സുരേഷ് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോഴും ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഈ പറഞ്ഞ രണ്ട് പ്രതികൾ നമ്മളെ ഈ ഫോട്ടോ കാണിച്ച് ഇയാളെ പ്രതി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴും നമ്മൾ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഈ പ്രതി ഇതെങ്ങനല്ല, അല്ല അവർ പറഞ്ഞ കട്ടായം പറഞ്ഞ് അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ചുള്ള വീഡിയോ ചെയ്തായിരുന്നു. ഇങ്ങനെ സുരേഷ് അതുകൊണ്ട് ഞങ്ങൾ അടുപ്പിക്കുന്നില്ല, പിടിച്ചില്ലെങ്കിൽ വിട്ട് വിട്ട് ഞങ്ങൾ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ കൊണ്ടുപോയി ഞങ്ങൾ താഴെ പോയിട്ട് വീണ്ടും ഇവിടെ കയറി വന്നു. ചേച്ചി മാത്രം ഒറ്റ ചേച്ചി മാത്രം ഉള്ളൂ ഒരു മനുഷ്യ സ്ത്രീ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കുന്നത്, എന്തൊരു സംഭവിച്ചാലും നമ്മൾ ഞങ്ങൾ വീണ്ടും ഇവിടെ കയറി വന്നു. കയറി വന്നപ്പോഴത്തേക്ക് കയറി വന്ന് ഇവിടെ മറ്റേ ഒരു മൂന്ന് പേര് അവിടെ താഴെ നിൽപ്പുണ്ടായിരുന്നു. അവർ സംസാരിച്ചിരുന്നപ്പോഴത്തേക്കാണ് പോലീസുകാർ വീണ്ടും ഇവിടെ കൊണ്ടാക്കുന്നത്. വീണ്ടും പോലീസുകാർ വന്ന് ഇവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോയ പ്രതിനെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട്, കൊണ്ടുപോയ ആളെ കൊണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ജീപ്പ് എടുത്ത് അപ്പോഴേ അവർ പോവുകയും ചെയ്തു. ഒരിക്കലും ഈ നിയമ നിയമപാലകർ ഒരിക്കലും ഒരു വീട്ടിലെ ഒരു പ്രതിയല്ലാത്ത ഒരു നിരപരാധിനെ കുറിച്ചിട്ട് ഈ രീതിയിൽ അക്രമം കാണിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ എന്ത് വിശ്വസിച്ച് വിശ്വസിച്ചാൽ ഈ കേരളത്തിൽ ജീവിക്കേണ്ടത്? ഇങ്ങനെയുള്ള പോലെ തെറ്റ് കാണിച്ചാൽ തെറ്റ്, അത് അത് ചോദിക്കാനുള്ള അധികാരം ഈ പോലീസുകാർക്കുണ്ട്. വെറും ഒരു നിരപരാധിയാണ് ഈ ഈ വില അന്ന് ഇവിടെ കാണിച്ചത്. പിറ്റേന്ന് ഞങ്ങൾ ഉടുപ്പ് വരിക നോക്കി, നല്ല ഇതിൽ ഇടിയുടെ പാടാ മുഖത്ത് കിടക്കുന്നത്. അന്ന് മൂന്ന് ഒന്ന് ഉച്ചയ്ക്ക് ഒരേ ചോറുണ്ട കക്ഷിയാണ്, ചോറ് തിന്നാൻ തിന്നാനുള്ള സമയം ഈ പോലീസുകാർ പോലും കൊടുത്തില്ല.
എന്നാൽ സംഭവത്തിൽ കൊട്ടാരക്കര ഡിവൈഎസ്പി അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ കൊട്ടാരക്കര റൂറൽ എസ് പി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.